Hi friends, welcome to my channel. ഇന്ന് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടൊരു ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ഫ്രൂട്ട് സലാഡ് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് വയറ്റിൽ കുറേ ഐസ് വാരിയിട്ട ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അത്രയും കൂളിംഗ് എഫക്റ്റാണ് നമ്മുടെ വയറിന് കിട്ടുന്നത്. നല്ല ഹെൽത്തിയാണ്. ഇതിൽ മധുരമായിട്ടൊന്നും ചേർക്കുന്നില്ല, ഫ്രൂട്ടിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഫ്രൂട്ട്സ് ഇട്ടതിന് ശേഷം ചാട്ട് മസാലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ എന്തൊക്കെ വേണമെങ്കിൽ അതൊക്കെ എടുക്കാം. ഞാനിവിടെ പപ്പായ, ബനാന, പോമോഗ്രാനറ്റ്, ഓറഞ്ച്, ഈ നാല് ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ആപ്പിൾ വേണമെങ്കിൽ ചേർക്കാം, പിന്നെന്താണ് പൈനാപ്പിൾ ചേർക്കാം. എന്താണ് നിങ്ങൾക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ചാട്ട് മസാല ഇട്ട് കൊടുക്കുവാണ്. ചാട്ട് മസാല ഇടുമ്പോൾ നല്ലൊരു എന്താ പറയുന്നത് മധുരവും ഉപ്പും എല്ലാം കൂടെ, ഫ്രൂട്ട്സിൻ്റെ ആ മധുരവും ഈ ചാട്ട് മസാലയുടെ ചാട്ട് മസാലയ്ക്ക് കുറച്ച് ഉപ്പുണ്ട് കേട്ടോ, ഉപ്പ് രസമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഇതിൽ നമ്മൾ ലാസ്റ്റിൽ സെർവ് ചെയ്യാൻ നേരം ഒരു സ്കൂപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഐസ്ക്രീമോ കണ്ടൻസ് മിൽക്കോ ഒന്നും ചേർക്കുന്നില്ല. മധുരമായിട്ടുള്ളത് ഫ്രൂട്ട്സിൻ്റെ മധുരമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഹെൽത്തി ആയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് തൈരും കൂടെ, പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് തൈരൊക്കെ നല്ല വയറിന് ഏറ്റവും നല്ല തണുപ്പ് കിട്ടുന്ന സാധനമാണ്. ഫ്രൂട്ട്സും തൈരും എല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റിൽ നമ്മൾ കഴിക്കാൻ നേരം തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. ഫ്രൂട്ട്സിനകത്ത് തൈരിട്ട് ഇളക്കി കഴിയുമ്പോൾ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് വെള്ളം പോലെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ മണ്ടയ്ക്ക് തൈരും കൂടെ വെച്ചിട്ട് എന്നിട്ട് ജോ ഇളക്കിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ചാട്ട് മസാല ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you for watching.